ഇപ്പം നമ്മുടെ പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞു. മാധ്യമങ്ങളെ പ്രധാന ചർച്ചയെന്ന് പറയുന്നത് നമ്മുടെ സുരേന്ദ്രൻ രാജിവയ്ക്കണമോ വേണ്ടയോ എന്നാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കാം. അതിന് മുമ്പ് സുരേന്ദ്രൻ്റെ ഒരു വരവ് എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം. സുരേന്ദ്രൻ ഇരുമുടിക്കെട്ട് നമുക്കറിയാം. ശബരിമല ഇരുമുടിക്കെട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് തലേന്ന് മനഃപൂർവ്വം കളഞ്ഞ ഒരു സംഭവം തലേന്ന് വിചാരിച്ച് വ്യക്തമാണ് വീഡിയോയിൽ. അതങ്ങനെ നിൽക്കട്ടെ. സുരേന്ദ്രൻ ശേഷം പത്തനംതിട്ട മത്സരിച്ചു, കുറച്ച് നല്ല വോട്ടൊക്കെ നേടി. തൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി എന്തും പറയും. അതാണ് സുരേന്ദ്രൻ്റെ ഒരു സ്വഭാവം. ഇനി പാലക്കാട് പാലക്കാടിനെ എടുത്തു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒക്കെ മാറി തിരിഞ്ഞൊക്കെ പലതും പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗീയത പറയുന്നുണ്ട്. നമുക്കറിയാം വർഗീയതയൊന്നും അവിടെ ഇല്ല. പാലക്കാട്ട് സ്ഥിരം ജയിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അവർ സ്വീകരിച്ചു. പിന്നെ സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മോശമായത് കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല ഭൂരിപക്ഷം കിട്ടിയത്. ഇനി അഥവാ ശോഭാ സുരേന്ദ്രനായിരുന്നെങ്കിൽ ഭൂരിപക്ഷം ചിലപ്പം കുറഞ്ഞേനെ, ചിലപ്പോൾ ജയിക്കണമെന്നൊന്നുമില്ല. ചിലപ്പോൾ ഒരു ആയിരമോ രണ്ടായിരമോ വോട്ടിനായിരിക്കും രാഹുൽ മാങ്കൂട്ടം ജയിക്കുന്നത്. അത്രയ്ക്ക് മികവ് ശോഭാ സുരേന്ദ്രനുണ്ട്. ഇനി നേരെ സുരേന്ദ്രൻ വന്ന് ജയിച്ച് മത്സരിച്ചാലും ഇത് തന്നെ. കാരണം സുരേന്ദ്രൻ ഇളക്കി മറിക്കുന്ന ആളാണ്. നമുക്കറിയാം രണ്ടായിരം ആയിരമൊക്കെ വോട്ടിന് താഴെ നിന്നേനെ. പക്ഷേ പാലക്കാടിൻ്റെ ഒരു ചിത്രം എന്ന് പറയുന്നത് നമുക്കറിയാം. പാലക്കാട് കോൺഗ്രസ്സാണ് കൂടുതലും ജയിച്ചിട്ടുള്ളത്. ബി ജെ പിക്ക് സാധാരണ സാധ്യതയുള്ള ഒരു സമയം തന്നെയാണ്. പക്ഷേ പാലക്കാട് എന്തുകൊണ്ട് ബി ജെ പി തോറ്റു എന്ന് ചിന്തിക്കാതെ ഇന്നിപ്പോൾ ഞാൻ അറിഞ്ഞൊരു വാർത്തയെന്ന് പറയുന്നത്, എനിക്ക് ഈ വീഡിയോ എടുക്കാനുള്ളൊരു കൊതി വന്നിട്ട് ഞാൻ എടുത്തതാണ്. സാധാരണ വീഡിയോ ഇടാറില്ല. ഇനി വീഡിയോ ഇട്ടാൽ പിന്നെ ആൾക്കാർ വ്യൂസ് വലുതായിട്ടില്ലാന്ന് താനും, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. എങ്കിലും പാലക്കാടിൻ്റെ ഒരു ചിത്രം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ നമുക്ക് പറയാമല്ലോ. ചിത്രം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പിന്നെ സുരേന്ദ്രൻ ഇന്നലെ മാധ്യമങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു. മാധ്യമങ്ങളോട് അദ്ദേഹം പിന്നെ എല്ലാ അർത്ഥത്തിലും ഏക്കുന്നു, മറ്റാണോ മറിച്ചാണെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം വന്ന ചിത്രം ഞാൻ ഇന്ന് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ പാലക്കാട് വിമർശനം പറഞ്ഞ രണ്ടു മൂന്ന് പേർക്കെതിരെ പണി കൊടുക്കുന്നു. പത്ത് നാൽപ്പതോളം പേരെ ഫോൺ നമ്പർ പരിശോധിച്ചു. കോൺഗ്രസിൻ്റെ എം പി എം പിയെ വിളിച്ചായിട്ട്, കോൺഗ്രസിൻ്റെ എം പി ഒന്നും ചെയ്യാൻ ഒക്കില്ല, സ്വാഭാവികം, കോൺഗ്രസിൻ്റെ എം പിയെ വിളിച്ചായിട്ടുള്ള ഒരു ഇതുമൊക്കെ വന്നു. അത് ഓരോ പാർട്ടി കാര്യങ്ങളാണ്. ഇനി സുരേന്ദ്രനെ തന്നെ സുരേന്ദ്രൻ ഒന്ന് ചിന്തിച്ചു നോക്കണം.
മാധ്യമങ്ങളോട് കള്ളം പറയാൻ ഒരു മടിയില്ല. ഇന്നും മാധ്യമങ്ങളോട് പറഞ്ഞത് നിങ്ങൾ എന്തിനാണ് ചെറ്റപ്പണി ചെയ്യുന്നു, മറ്റാണ് മറിച്ചാണ്, പിന്നെ നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ല, മാധ്യമങ്ങളാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ മാധ്യമങ്ങളോടാണ് സുരേന്ദ്രൻ ഇതെല്ലാം പറഞ്ഞത്. കാരണം മാധ്യമങ്ങളെ സുരേന്ദ്രൻ ഇല്ലല്ലോ. എല്ലാ മാധ്യമങ്ങളും സുരേന്ദ്രനെ എടുത്ത് തലപൊക്കി വെച്ചതിന് ശേഷമാണ് സുരേന്ദ്രൻ എന്ന് പറയുന്നൊരു രാഷ്ട്രീയ വക്താവ് ബി ജെ പിയെ, അല്ലെങ്കിൽ സുരേന്ദ്രൻ ഇല്ല. അതുപോലെ തന്നെ സുരേന്ദ്രൻ വളർന്നതും അങ്ങനെ തന്നെ, മാധ്യമങ്ങൾ തന്നെയാണ് വളർത്തിയത്. ഇനി സുരേന്ദ്രൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞത് നിങ്ങൾ പല്ല് ഓർത്ത് നോക്കണം, അന്ന് ഇലക്ഷൻ സമയത്ത് മുപ്പത്തിയഞ്ച് സീറ്റുണ്ടെങ്കിൽ കേരളത്തിൽ ബി ജെ പി ഭരിക്കും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല. പത്ത് നൂറ്റി നാൽപ്പത് മണ്ഡലമുണ്ട് കേരളത്തിൽ, മുപ്പത്തഞ്ച് സീറ്റുണ്ടെങ്കിൽ ബി ജെ പി ഭരിക്കാനുള്ള, ശരിയാണ്, ഭരിക്കും. കാരണം കാശിറക്കും. ഈ കാശിറക്കിയ കേരളത്തിലെ കോൺഗ്രസും സി പി എം വീഴുമെന്നുള്ളത് എനിക്കറിയില്ല. കാരണം കൊടകര കുഴൽപ്പണമൊക്കെ ധാരാളം കൈവച്ചുകൊണ്ടിരിക്കുന്ന സുരേന്ദ്രനെ കൊട സത്യമാണ്, കൊടകര എന്തിനാണ് കൊടകര കുഴൽപ്പണം നമുക്കറിയാം. അതിനെ നേരെ വെച്ച് പൊക്കാത്തത് പിണറായി വിജയൻ എന്നുള്ള ഒരൊറ്റ സഖാവാണ്. കേരളത്തിൽ ബി ജെ പി നിലനിൽക്കണമെന്നും ബി ജെ പി പിന്തുണയ്ക്കുമെന്നും ആഗ്രഹിക്കുന്നത് സി പി എം മാത്രമാണ്. ബി ജെ പിയുടെ പിന്തുണ ഇല്ലാത്തത് കോൺഗ്രസ് മാത്രമാണ്. കാരണം ബി ജെ പി നല്ല പിന്തുണ കൊടുക്കുന്നത് സി പി എമ്മിന് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് മാത്രം പിണറായി വിജയൻ എന്ന് മാത്രം പറയുന്ന സുരേന്ദ്രന് ഒരു സഖാവിൻ്റെ പട്ടമാണ് ചേരുന്നത് ഒരു പരിധി വരെ. കാരണം സുരേന്ദ്രനെയൊക്കെ രക്ഷിച്ചുകൊണ്ട് പോകുന്നത് ഈ ഇടതുപക്ഷത്തിൻ്റെ ഭരണം തന്നെയാണ്. ഇനി ഇടതുപക്ഷം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഒരു കാരണവശാലും ഇന്ത്യയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരല്ല് എന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. കേരളത്തിൽ പോലും ഇനി വരരുത്. കേരളത്തിൽ ഇടതുപക്ഷം വന്നാലും, അപ്പോൾ ഇടതുപക്ഷം വരാൻ ചാൻസ് ഉള്ളെന്നുള്ള മട്ടിൽ ബി ജെ പി ഒരുക്കി കൊടുക്കാനുള്ള ചാൻസ്, ഇടതുപക്ഷം വന്നാലും കോൺഗ്രസ് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാ ടീമാണ് ബി ജെ പി. അതിന് ചുക്കാൻ പിടിക്കുന്ന ഒരാളാണ് സുരേന്ദ്രൻ. കാരണം സുരേന്ദ്രനൊക്കെ എന്ന് പറയുന്നത് പൈസയുടെ പുറത്ത് നല്ല ഇഷ്ടം പോലെ കാശിൻ്റെ പുറത്തുള്ള കളി കാരണം സുരേന്ദ്രൻ്റെ മോന് ജോലി കിട്ടിയ വരെ വലിയ വിവാദമായതാണ്. അപ്പോൾ ആ കളി കാരണം തീർച്ചയായിട്ടും സുരേന്ദ്രന് ഇടതുപക്ഷത്തിനെ പ്രീതിപ്പെടുത്തിയേ പറ്റൂ. ഇടതുപക്ഷത്തിനെ പ്രീതിപ്പെടുത്തുന്നതോടൊപ്പം കേന്ദ്ര ബി ജെ പി സഹായവും സുരേന്ദ്രന് കിട്ടുന്നുണ്ട്, ബി ജെ പി നമ്മളെ സി പി എമ്മിനെ സഹായിക്കാനായിട്ട്. അതല്ലേ പിണറായി വിജയൻ്റെ മോള് പിന്നെ ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്ന അന്ന് പറഞ്ഞതിന് ആറ് മാസത്തിനകം ഈ വിഷയം കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു. വർഷം ഒന്നൊന്നരയായി, ആറ് മാസമൊക്കെ കഴിഞ്ഞിട്ട് കുറേ നാളായി, ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല.
ഇ ഡിയുടെ അന്വേഷണം, മറ്റേ അന്വേഷണം, മറിച്ച് അന്വേഷണം പിണറായി വിജയൻ്റെ മോളെക്കുറിച്ച് ആരെങ്കിലും തിരക്കാറുണ്ടോ? ഒന്നും നടക്കില്ല, ഒരു കാര്യം നടക്കില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒരു കാര്യവും ചെയ്യാറില്ല. അത് തീർച്ചയായിട്ടും പിണറായി വിജയൻ വളരെ സെറ്റപ്പായിട്ട് നീങ്ങുകയാണ്. കേരളത്തിൽ ഇടതുപക്ഷം ഒരു ഒറ്റ ഒരു നമ്പറിറക്കിയിട്ടുണ്ട്. ഇപ്പം മുസ്ലിം ലീഗിനെ എതിരെ പറയുക, ജമാഅത്തെ ഇസ്ലാമിയെ എതിരെ പറയുക, പി ഡി പിക്കെതിരെ പറയുക, ഇതൊക്കെയെന്ന് പറയുന്നത് ഒരു വർഗീയത തന്നെയാണെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അവർ മുമ്പ് ഇവരെയൊക്കെ കയ്യിലെടുത്ത് വോട്ട് മേടിച്ചിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പം ബി ജെ പിക്ക് കിട്ടാനുള്ള വോട്ട് പോലും നേരെ ബി ജെ പിക്ക് എന്ന് പറയുമ്പം ബി ജെ പിയിലെ കുറേ കേഡറുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഇനി സുരേന്ദ്രൻ്റെ ഹെൽപ്പോടെ തന്നെ സി പി എമ്മിന് വോട്ടും കിട്ടും. ഒരു വർഷം മുമ്പേ തുടങ്ങിയിരിക്കുകയാണ്, ഒന്നൊന്നര വർഷം ഇനിയുണ്ട് ഇലക്ഷൻ, ഇപ്പോഴേ തുടങ്ങിയിരിക്കുകയാണ് മുസ്ലിം ലീഗിനെ എതിർക്കുക. ഇതൊരു വർഗീയ കാറ്റാണ്. ഈ വർഗീയ കാറ്റ് ഇറക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സാധ്യതയുള്ളൊരു ഇതെന്ന് പറയുന്നത് ഇടതുപക്ഷം തന്നെയാണ്. ഇടതുപക്ഷം വന്നാലേ കേരളത്തിലെ ബി ജെ പിക്ക് നിലനിൽപ്പുള്ളൂ. ബി ജെ പിക്ക് വളരാനൊന്നും പറ്റില്ല. അവർ ഇരുപത് വോട്ടിംഗ് ശതമാനം എത്തിയത് തന്നെ തൃശ്ശൂരത്തെ വിജയം കൊണ്ടാണ്. അതിലേക്ക് മേലെ ഇനി നിർത്താൻ ഉള്ള ചാൻസ് ഇല്ല. അത് സുരേഷ് ഗോപിയുടെ പിന്നെ നല്ല പ്രവർത്തനം കൊണ്ടാണ്. നാലഞ്ച് വർഷം സുരേഷ് ഗോപി ആയിരുന്നു മെനക്കെട്ട് അവിടെ തങ്ങി നിന്ന് സുരേഷ് ഗോപി ഓരോ വീട്ടിലും കയറി ഇറങ്ങി ഹെൽപ്പ് ചെയ്തിട്ടാണ്. അല്ല സുരേന്ദ്രൻ്റെ പ്രസിഡന്റ് സ്ഥാനം കൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനം കൊണ്ടൊന്നുമല്ല. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് മനസ്സിലാക്കാം, കേരളത്തിൽ സുരേന്ദ്രൻ എന്ന് പറയുന്ന പ്രസിഡൻറ്റ് ബി ജെ പിയിലുള്ളിടത്തോളം കാലം ബി ജെ പിക്ക് വളർച്ച കുറവാണ്. സുരേന്ദ്രൻ ഇന്നും പത്രമാധ്യമങ്ങളെ തള്ളി തന്നെയാണ് പറഞ്ഞത്. പത്രങ്ങൾ ഇന്നലെ അതേ പത്രങ്ങളെ ഇരുത്തിക്കൊണ്ടാണ് സുരേന്ദ്രനെ കുറേ തള്ളു തള്ളിയത്. അതേ സുരേന്ദ്രൻ ഇന്ന് പത്രങ്ങൾ കുറേ ദിവസം കൊണ്ട് ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ സുരേന്ദ്രൻ ആത്മവിശ്വാസമായി. സുരേന്ദ്രൻ നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം ബി ജെ പി കളയില്ല, കേന്ദ്ര നേതൃത്വം സുരേന്ദ്രനെ കളയില്ല. കേരളത്തിൽ അവർ പണ്ടേ കളഞ്ഞു, അതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ ഒന്നും നടക്കില്ലെന്നറിയാം. ഈ കോൺഗ്രസും സി പി എമ്മും മാറി മാറി ഭരിക്കുമെന്നും. അപ്പോൾ കേരളത്തിലെ വിഷയങ്ങൾ കുറേ വിഷയങ്ങളുണ്ട്. എന്താണ് ഈ കൊട എന്താണ് കൊടകര കുഴൽപ്പണ കേസ്? നന്നായിട്ട് മനസ്സിലാക്കി പൊക്കി അറിഞ്ഞ കേസ് തന്നെയാണ്. സുരേന്ദ്രനും മോനുമൊക്കെ നല്ല പങ്കുണ്ടെന്ന് വ്യക്തമായ കേസാണ്. അത് കോടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒഴുകി. അതിന് ഈയിടെ തന്നെ തെളിവ് വന്നതാണ്. പക്ഷേ എന്നിട്ടും അത് ഇവിടുത്തെ പോലീസ് എന്തേ അന്വേഷിക്കുന്നില്ല? ഇവിടുത്തെ പ്രതിപക്ഷം എന്തേ പറയാത്തത്? പ്രതിപക്ഷത്തിനും കഴിവിട്ടാണ്. അപ്പം സുരേന്ദ്രനെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ തന്ത്രം രണ്ട് വർഷത്തിനുണ്ടെന്ന് കണക്കൂട്ടാം. പക്ഷേ സുരേന്ദ്രൻ ഒന്ന് മനസ്സിലാക്കുക, തീർച്ചയായിട്ടും ഈ കേരളത്തിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും ക്ലച്ച് പിടിക്കില്ല. ക്ലച്ച് പിടിക്കാത്ത കാര്യം, സുരേന്ദ്രനെ പോലെ ഒരു പ്രസിഡൻറ്റിനെ കേരളത്തിൽ കിട്ടുന്നിടത്തോളം കാലം സുരേന്ദ്രന് ക്ലച്ച് ഉണ്ടാവില്ല. കേരളത്തിൽ പാലക്കാട് തന്നെ തോറ്റത് സുരേന്ദ്രനടക്കമുള്ള അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിനോടുള്ള കഴിവുകേടെന്നേ പറയാൻ പറ്റൂ. അതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ സുരേന്ദ്രൻ യഥാർത്ഥത്തിൽ സുരക്ഷിതനാണ്. ഈ സുരക്ഷിതത്വം കൊണ്ട് സുരേന്ദ്രൻ മുമ്പോട്ട് തന്നെ പോട്ടെ, ബി ജെ പി താഴോട്ടും പോകും.